അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയമുള്ള എൻ്റെ എല്ലാ അഭ്യുദയകാംക്ഷികളുമായ എല്ലാ സുഹൃത്തുക്കൾക്കും 2024 നമ്മളിന്ന് ഇവിടെ പറയാൻ പോവുകയാണ്. 2025-ലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നാം നേടിയെടുത്തതും കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്ക് നേടാൻ കഴിഞ്ഞതും കഴിഞ്ഞ ഒരു വർഷം നമ്മൾ പിന്നിടുമ്പോൾ നമുക്കുണ്ടായ ലാഭനഷ്ട കണക്കുകളെല്ലാവരും വിലയിരുത്തിക്കൊണ്ട് 2025-നെ വരവേൽക്കുമ്പോൾ നിങ്ങൾ 2025-ൽ എങ്ങനെയായിരിക്കണം നമ്മുടെ ജീവിതക്രമങ്ങളെന്ന് രൂപപ്പെടുത്തിക്കൊണ്ട് പാകപ്പെടുത്തിക്കൊണ്ടും എല്ലാവർക്കും ഹയറും ബർക്കത്തും ഇസത്തും റിസ്ക്കും ആഫിയത്തും സൗഭാഗ്യങ്ങളും എല്ലാം വന്നു ചേരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് വിഷയത്തിലേക്ക് കടക്കുകയാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ കർണാടക സ്വദേശിയായ ഉസ്മാൻ എന്ന് പറയുന്ന വ്യക്തി ഏതാണ്ട് ഉദ്ദേശം ഒരു 3 മാസക്കാലം മുന്നേയുള്ള സാഹചര്യങ്ങളാണ് പറയുന്നത്. വീഡിയോ എല്ലാം അങ്ങനെ തന്നെയാണ്. എന്നെ കാണാൻ വന്ന ഒരവസ്ഥ. ഈ വീഡിയോ നിങ്ങളൊന്ന് വീക്ഷിക്കുക ആദ്യം, എന്നിട്ട് ഇതിൻ്റെ വിശദീകരണങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
നീ അവിടെ ഇരിക്കുന്നേ, ഇനിയിപ്പോ മാറ്റി പാലുകുട്ടികൾ اللهم شفاء كامل، اللهم شفاء كامل، اللهم شفاء كامل. മതി മതി മതി, വിട്ടോളി. നീ നിന്റെ പ്രശ്നം തീർത്തോളൂ. പലത്.
നടന്നിട്ടില്ലല്ലോ, നോക്കുന്നു. ഇരിക്ക്. കുത്തിരിക്ക്, കുത്തിരിക്ക്.
പോയോ?
കുത്തിരിക്ക്.
മാഷാ അല്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു
നടക്കാൻ കഴിയില്ല എനിക്ക്. വന്നിട്ട് പോയ രണ്ടാഴ്ച മുമ്പ്. അല്ലേ, അങ്ങനെയല്ലേ കണ്ടേ മൊബൈൽ വന്നിട്ട് പോയത്.
സന്തോഷായോ? നീ വന്നേരം സങ്കടമല്ലേ?
ആ.
എനിക്ക് എത്ര സന്തോഷം എനിക്ക്.
സന്തോഷമല്ലേ മോളെ വേണ്ട, അള്ളാഹുവിന്റെ ശിഫ തന്നെ ഞാൻ പറഞ്ഞില്ലേ?
ഈ വീഡിയോ നിങ്ങൾ വീക്ഷിച്ചു കഴിഞ്ഞു. ഈ വ്യക്തി അതിൽ പറയുന്നത് ശ്രദ്ധിച്ചു കാണും. 20 ദിവസമായി ഞാൻ ഉറങ്ങിയിട്ട് വേദന കൊണ്ട് പെയിൻ കില്ലറും മരുന്നുകളും കഴിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കാൽക്കൽ വീഴുന്നൊരവസ്ഥ നിങ്ങൾ കണ്ടു. ഇവിടെ ആ അസുഖം ഭേദമായത് നിങ്ങൾ ചിന്തിക്കുക, വെറും ദിക്കറുകൾ കൊണ്ടാണ്, അധികാറുകൾ കൊണ്ടാണ്, മന്ത്രധ്വനികൾ കൊണ്ട് മാത്രം ഒരസുഖത്തെ ഭേദമാക്കാൻ സാധിച്ചുവെങ്കിൽ അത് എൻ്റെ ഒരു ചരിത്ര നിമിഷമായി ഞാൻ കാണുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ദിക്കറുകൾ കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ രോഗത്തിന് ശിഫ കൊടുക്കാൻ സാധിച്ചത്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ വീഡിയോ നിങ്ങൾ കാണുക. ശേഷം അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം പോവുകയും പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് അറിവില്ല. അദ്ദേഹം ഈ കഴിഞ്ഞ നാളിൽ എൻ്റെ മറ്റൊരു സെന്ററിൽ എന്നെ കാണാൻ വന്നപ്പോഴുള്ള ഒരു അവസ്ഥയാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ഈ വീഡിയോയിൽ നിങ്ങളൊന്ന് വീക്ഷിക്കുക.
ഇന്ന് യാത്രകൾ ചെയ്യുന്നു, ഇപ്പൊ എല്ലായിടത്തും പോകുന്നില്ലേ നിങ്ങള്? ഇപ്പൊ നാടുകൾ പോകുന്നുണ്ട്, പല സ്ഥലങ്ങളിലും പോകുന്നുണ്ട്.
ഒരു ദിവസം ഇന്നലെ ഒരു ദിവസം ഞാൻ 350 കിലോമീറ്റർ വണ്ടി ഓടിച്ചു.
മാഷ, 350 കിലോമീറ്റർ വണ്ടി ഓടിച്ചു പോകുന്നത്.
വീണ്ടും പോകണം. 380.
380 തൃശ്ശൂർ പോയിട്ട് വരുന്നു അല്ലേ? ഇനിയിപ്പോ അതുപോലെ തന്നെ അവിടെ നാട്ടിലെന്താ ജോലി?
നാട്ടിൽ ഞാൻ ഇത് തുണി കച്ചവടം കാര്യങ്ങളൊക്കെ.
അല്ലേ? അൽഹംദുലില്ലാ. അപ്പൊ ഏതായാലും നമ്മളെ വന്ന് കണ്ടതിൽ സന്തോഷമാണല്ലോ നിങ്ങള്.
ഒരുപാട്
ഒരുപാട് സന്തോഷമല്ലേ? മറക്കാൻ പറ്റില്ല.
മറക്കാനാവില്ല.
അൽഹംദുലില്ലാ, അത് കേട്ടാ മതി.
ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? എൻ്റെ ചികിത്സയിൽ നടക്കുന്ന അത്ഭുതകരമായ മാറ്റം, ഇതൊരു വിശ്വാസത്തിൻ്റെ മാറ്റമാണ്. ഔഷധങ്ങൾക്കും മരുന്നുകൾക്കുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ജഗദീശ്വരൻ നൽകിയ അനുഗ്രഹമല്ലാതെ മറ്റൊന്നുമില്ല. എന്നെയും നിങ്ങളെയും എല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ചു വരുന്ന ജഗതി എന്താവായി തമ്പുരാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഏതൊരു ഔഷധങ്ങൾക്കും ഫലപ്രദമായ ഗുണം ചെയ്യുകയുള്ളൂ. ഇവിടെ നടന്ന അത്ഭുതം കൃത്യമായി പറയുന്നു. സൃഷ്ടികർത്താവായ തമ്പുരാനെ പ്രകീർത്തിച്ചു കൊണ്ടുള്ള ദിക്കറുകൾ, മന്ത്രധ്വനികൾ ജ്വലിച്ചപ്പോൾ അതിന് ഫലം കാണുകയാണ് ഉണ്ടായത്. ഇത് നിങ്ങളെ ഞാൻ ബോധ്യപ്പെടുത്തിയെന്ന് മാത്രം. ഇത് കണ്ണുള്ളവർക്ക് കാണാം, കാതുള്ളവർക്ക് കേൾക്കാം, വിമർശകർക്ക് വിമർശിക്കാം, ആക്ഷേപിക്കേണ്ടവർക്ക് ആക്ഷേപിക്കാം. കാരണം വിമർശനങ്ങളും ആക്ഷേപങ്ങളുമാണ് ഇവിടെ വളർച്ചയ്ക്ക് അനുപാതമായ കാരണം. എൻ്റെ വളർച്ചയ്ക്ക് മുഖ്യമായ കാരണം അത് തന്നെയാണ്. കാരണം നെഗറ്റീവ് ഉണ്ടെങ്കിലേ പോസിറ്റീവ് ഉള്ളൂ, പോസിറ്റീവ് ഉണ്ടെങ്കിലേ നെഗറ്റീവ് ഉള്ളൂ. നെഗറ്റീവും പോസിറ്റീവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചെന്ന് മാത്രം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.